എന്താണ് മാഷി പറയണത്? സർക്കാർ പറയണ എല്ലാ കാര്യവും നമുക്ക് അനുസരിക്കാൻ പറ്റുമോ? ഇപ്പൊ തന്നെ ഇന്ന് കരിദിനോണെന്ന് ഞാൻ 2 മണിക്കൂർ മുമ്പ് അറിയണ. എനിക്കെന്റെ സംഘടന പറയണ കാര്യം അനുസരിക്കണ്ടേ? പണ്ടൊക്കെ സ്കൂളിൽ വന്നന്ന് ഇരിക്കാൻ നേരം ഉണ്ടായി. ഇപ്പൊ അത് മാത്രമാണാ? റേഷൻ കടയിൽ അരി അളക്കാൻ പോണം, ആരെങ്കിലും വയറിളകി കിടന്ന ആശുപത്രി കൊണ്ടുപോകണം. ജോലി ഭാരം കൂടുതലാണെന്നേ. മാഷുമാരാണെന്ന് പറഞ്ഞ് ഇങ്ങനെ ഇട്ട് പീഡിപ്പിച്ചിട്ട് എന്താ കാര്യം? ആ ഞാൻ വിളിക്കാം കേട്ടാ. ഞാൻ ഇവിടെ ക്ലാസ് ഉണ്ട്, ഞാൻ വിളിക്കാം അങ്ങോട്ട്. എന്താ വൈകിയ ടീച്ചറെ?
ബസ് കിട്ടാൻ വൈകിയെന്നേ.
ആ
ഇതെന്താണ് ഈ ചെറുക്കന്മാരെ ഒന്ന് കാണിക്കണത്?
അതെ, എന്തേലും കാണിച്ചോട്ടെ, അത് നമുക്കിടന്നൊന്നും മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട.
അല്ലെങ്കിൽ ഞാനൊന്നും പറയാൻ പോണില്ല. ഇനിയിപ്പൊ ഞാൻ എന്തെങ്കിലും പറഞ്ഞ് ഇത് ഏതെങ്കിലും ഒരെണ്ണം പഠിത്തം നിർത്തി പോയാ ഇവിടെ പിള്ളേരെ എണ്ണം കൊണ്ടാ ആദ്യം പോണത് എന്റെ ജോലിയല്ലേ.
ഇനിയും മണ്ടു ടീച്ചർ സീനിയറായാൽ പോലും അതിലൊന്നും ഇടപെടാൻ നിൽക്കണ്ട. ഇവന്മാരെങ്ങാനും പോയി വല്ല PTA പറഞ്ഞാൽ പിന്നെ നമ്മളതിന് സമാധാനം പറയാൻ നിൽക്കണം. എന്ത് കാര്യത്തിനാണ്?
അത് ശരിയാണ്.
നമ്മളെ രണ്ട് മാച്ചാണല്ലോ കളർ.
മെറൂൺ.
ആ വാ. എന്താടാ
സാറേ, ഇവൻ ഇവന്റെ കണ്ണില് സാനിറ്റൈസർ ഒഴിച്ച്.
എന്ത്?
എന്ത്
ഇവൻ സാനിറ്റൈസർ ഇവന്റെ കണ്ണിൽ ഒഴിച്ച്.
എന്തിനാടാ അവന്റെ കണ്ണിൽ സാനിറ്റൈസർ ഒഴിച്ചത്?
നീയാണോ ഒഴിച്ചത്?
അല്ലേ അവൻ ഒഴിച്ചില്ലെന്നല്ല പറയണ.
അല്ല സാറേ, അവൻ ഒഴിച്ചു.
നീ ഏതാണ്?
ഞാൻ സാറിന്റെ ക്ലാസ്സിലെ വിഷ്ണു.
ആ മാസ്ക് മാറ്റിയേ. ആ ശരി, രണ്ട് നിന്റെ കണ്ണിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
കഴുകി.
കഴുകി കഴിഞ്ഞാ പിന്നെ എന്തിനാടാ പരാതി പറയാൻ വന്നത്?
ഡാ, നീ എന്തിനാ സാനിറ്റൈസർ ഒഴിക്കാൻ പോയത്? നിന്റെ മാസ്ക് മാറ്റിയടാ. അത് തന്നെ, നിന്നെ ഇന്നലെ ഞാൻ ഫ്രണ്ട് ബെഞ്ചിൽ കൊണ്ടിരുത്തിയതല്ലേ നിന്റെ കുറുമ്പ് കൂടിയിട്ട്. ആണാ? വീട്ടിൽ നാളെ വിളിപ്പിക്കണോ? ഇനി ചെയ്യോ നീ? മാസ്ക് കയറ്റിയേക്കടാ.
അല്ല, നിന്റെ മാസ്ക് എവിടെ?
അയ്യോ സാറേ, പോക്കറ്റിലാണ്.
എടാ പോക്കറ്റിലിട്ടിട്ട് പാന്റിന് കൊറോണ വരാതിരിക്കാനാണാ? നിന്റെ മുഖത്തല്ലേ മാസ്ക് വെക്കണ്ടത്?
വെച്ചേക്കാം സാറേ.
എടുത്ത് വെക്കടാ, വെച്ചേക്കാ സാറേ. എന്നാ എന്നിട്ടൊന്ന് കിണിക്കണവനൊക്കെ.
എടാ എന്ത് നോക്കിക്കണ പോണ ക്ലാസ്സില്? ഈ പറയണ ആളുടെ മാസ്ക് എവിടെ?
അയ്യോ, എന്റെ പോക്കറ്റിലിട്ടേക്കാണ്.
ആ പാന്റിന് കൊറോണ വരാതിരിക്കാനാണല്ലേ.
വാ, ഞാൻ അവരോട് അങ്ങനെയൊക്കെ പറയാം. വാ.
ഓ സാർ, നമ്മുടെ സ്കൂളിലുള്ള എല്ലാ അധ്യാപകരും വാക്സിൻ എടുത്തിട്ടുണ്ട്. ആ 100%. ആ ആ ഞാൻ എല്ലാവരുടെയും കോപ്പി എടുത്തിട്ട് ഞാൻ മെയിൽ ചെയ്യാം. ഓ ആയിക്കോട്ടെ സാർ, ശരി ശരി ശരി.
ഹലോ, ആ ശീതൾ മാഷേ, അതെ വേറൊരു വിഷയമുണ്ട്. ഈ ഡി ഓഫീസിൽ നിന്ന് വിളിച്ചിരുന്നല്ലോ, എന്താ ചെയ്യാ? അല്ല, വാക്സിൻ എടുത്തിട്ടുണ്ടോന്ന് ചോദിച്ചിട്ടേ. ആ, ഞാനും മാഷുമാണ് ഇപ്പൊ എടുക്കാൻ ബാക്കി. ആ, അതിപ്പോ ഇന്നോ നാളായിട്ട് എടുക്കണത്, ഇല്ലെങ്കിൽ പ്രശ്നമാണ് കേട്ടാ. ആ, അപ്പൊ ശരി.
നമസ്കാരം.
ആ, നമസ്കാരം നമസ്കാരം നമസ്കാരം.
ഓർമ്മയുണ്ടോ ഹെഡ്മാഷിന് ഈ മുഖം?
ആ, പിന്നെന്താ, വരൂ, ഇരിക്കൂ ഇരിക്കൂ ഇരിക്കൂ.
ആഹാ, നല്ല കസേര.
ആ,
ഞാൻ PTA president ആയിരുന്നപ്പോൾ പണിഞ്ഞിട്ട കസേരയാണ്, അതുകൊണ്ട് ഇന്ന് ഇരിക്കാൻ പറ്റി.
അതെ അതെ അതെ. എന്താണാവോ?
ഈ സ്കൂളിൽ ഏറ്റവും കൂടുതൽ തവണ PTA പ്രസിഡന്റായിട്ടിരുന്നിട്ടുള്ള ആളാണ് ഈ ഞാൻ, Manmadhan.
ആ, എനിക്കറിയാലോ.
ഞാൻ PTA president ആയിരുന്ന സമയത്ത് കുട്ടികൾക്ക് നാലിനം കറികൾ കൂട്ടിയാണ് Uchabhakshanam കൊടുത്തിരുന്നത്. നാലിനം. ചില ദിവസങ്ങളിൽ പായസവും കൊടുത്തിരുന്നു, അട, സയമിയ, അങ്ങനെ പലതും മാറി മാറി കൊടുത്തിരുന്നു.
എന്നിട്ടും പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നിങ്ങളെ മാറ്റിക്കളഞ്ഞല്ലോ ആളുകൾ.
എൻ്റെ മാഷെ, നിങ്ങൾ ഈ എഴുതാപ്പുറം വായിക്കില്ലേ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയല്ലേ. അതിന് സത്യസന്ധമായി നടന്ന എന്താ അറിയാം? ഇപ്പോഴത്തെ PTA പ്രസിഡന്റായ മൊയ്തുല്ലേ, അയാൾ ഇവിടുത്തെ സ്കൂളിലെ സകല കുട്ടികളുടെ രക്ഷകർത്താക്കൾക്കും ഇവിടുത്തെ അധ്യാപകർക്കും ബിരിയാണി മേടിച്ചു കൊടുത്ത് ഞാൻ അറിഞ്ഞു.
അപ്പൊ ഒരു ബിരിയാണിയുടെ വില പോലും നിങ്ങൾക്കില്ലേ ആളുകളുടെ ഇടയിൽ?
പക്ഷേ നമ്മളെല്ലാം ജീവിക്കണ എന്തിനാ? തിന്നാൻ വേണ്ടിയിട്ടാണ്.
അതെ.
ഒരു നേരത്തെ ഭക്ഷണമാണ്, അത് നമുക്ക് വലുത് തന്നെയാണ്. ഇവിടെ പറഞ്ഞ കുട്ടികൾ എന്തിനാ പറഞ്ഞത്? ഉച്ചഭക്ഷണം പ്രതീക്ഷിച്ച് പറഞ്ഞ ഒരുപാട് കുട്ടികളുണ്ട്. അങ്ങനെ വരുന്ന കുട്ടികൾക്ക് നിങ്ങൾ എന്താണ് ഇന്നലെ ഇവിടെ കൊടുത്തതെന്ന് എനിക്കറിയണം.
ഉച്ചഭക്ഷണത്തിൽ എന്താ സാധാരണ കൊടുക്കുക? അത് ഇവിടുന്ന് കൊടുത്തിട്ടുണ്ട്.
ആ, ചോറും സാമ്പാറും.
ആ, പിന്നെ എന്താണ്? ചോറും സാമ്പാറും അല്ലാതെ പിന്നെ എന്താ കൊടുക്കേണ്ടത്? നിങ്ങളൊന്ന് പറഞ്ഞേ.
എനിക്കറിയേണ്ടത് നിങ്ങൾ ഇന്നലെ കൊടുത്ത സാമ്പാറിനെ കുറിച്ചാണ്.
സാമ്പാറിനെ കുറിച്ച് എന്താ?
സാമ്പാറിൽ നിങ്ങൾ എന്ത് സാമ്പാറാണ് കൊടുത്തത്? ഇന്നലെ കൊടുത്ത സാമ്പാറിൽ ഒരു കഷ്ണം ഉരുളക്കിഴങ്ങുണ്ട്, ഒരു കഷ്ണം തക്കാളിയുണ്ട്, ഒരു മുരിങ്ങയ്ക്കലുണ്ടോ, ഒരു കഷ്ണം വെള്ളരിക്കയുണ്ടോ, കത്തിരിക്കയുണ്ടോ, പടവലങ്ങയുണ്ടോ? ഒരു പുണ്ണാക്കുമില്ല. ഇത് കുറെ പരിപ്പങ്ങോട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് പിള്ളേർക്ക് പശുവിന് കാടി കൊടുക്കും പോലെ കൊടുത്താൽ അത് സാമ്പാറാവോ സാറേ?
ഇവിടെ കൊടുക്കാൻ പറ്റുന്നതിന് മാക്സിമം നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്. ഇത്രയൊക്കെ തന്നെ ഇവിടെ ചെയ്യാൻ പറ്റൂ. പിന്നെ നിങ്ങൾക്കറിയാമോ, കുട്ടികൾക്ക് നല്ല രീതിയിൽ ഭക്ഷണം കൊടുക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾ അധ്യാപകർക്കുള്ളത്. 2016 സർക്കാർ ഉച്ചഭക്ഷണത്തിന് തന്നുകൊണ്ടിരുന്ന അതേ ഫണ്ട് തന്നെയാണ് ഈ 2021 തന്നുകൊണ്ടിരിക്കുന്നത്. അത് വെച്ച് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നിടത്തോളം ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഇത്രയൊക്കെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റൂ.
എൻ്റെ ഹെഡ്മാഷെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. കുട്ടികളുണ്ടെങ്കിലേ സ്കൂളുണ്ടാവുള്ളൂ, സ്കൂളുണ്ടെങ്കിലേ അധ്യാപകരുണ്ടാവുള്ളൂ, അധ്യാപകരുണ്ടെങ്കിലേ അവർക്ക് ശമ്പളവും ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങളൊക്കെ കഞ്ഞികൂടി മുട്ടും. ഈ രീതിയിലാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ ശക്തമായ പ്രതിഷേധമായിട്ട് ഞാൻ ഇറങ്ങും.
നിങ്ങൾ എന്ത് ചെയ്യുന്ന ഈ പറയുന്നത്?
ഞാൻ പലതും ചെയ്യും.
എന്നാ ആ പലതും ചെയ്യുന്ന കൂട്ടത്തില് നിങ്ങൾ എൻ്റെ ഈ ജോലി കൂടെ ഒന്ന് കളഞ്ഞു തരൂ.
അല്ല കളഞ്ഞു തരും. എന്നാൽ വലിയ ആശ്വാസമാവും എനിക്ക്. കാരണം ഈ കസേലയിൽ ഇരുന്നുകൊണ്ട് വേറെ ഒന്നും നമുക്ക് ചെയ്യാൻ വയ്യ. 100 കൂട്ടം ജോലികളായിരിക്കും. അതിൻ്റെ ഇടയിൽ ഏതെങ്കിലും ഒരുത്തൻ വലിഞ്ഞു കയറി വന്ന് അവന് വായിൽ തോന്നുന്നത് മുഴുവൻ അവൻ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ അത് മുഴുവൻ ഞാൻ കേൾക്കണം. കാരണം ഞാൻ ഹെഡ്മാഷായി പോയല്ലോ. ചെവിക്കല്ലിൽ നോക്കി ഒരൊറ്റ പട കൊടുക്കാൻ വേണ്ടി തോന്നും. പക്ഷേ ചെയ്യാൻ പറ്റില്ല, ഹെഡ്മാഷായി പോയില്ലേ. ഇനി റിട്ടയർ ചെയ്യാൻ വേണ്ടിയിട്ട് 2 വർഷം കൂടി ഉണ്ട്. അത് കഴിഞ്ഞാ ഞാൻ വഴിന്ന് പിടിക്കും. 3-4 എണ്ണ ഉണ്ട്, എല്ലാം ഞാൻ ഓർത്ത് വെച്ചിട്ടുണ്ട്.
ഹെഡ്മാഷേ, ഞാൻ അങ്ങോട്ട് ഇറങ്ങുവാണ്.
സാറേ, സാറ് എന്തിരി പണിയിരിക്കണത്?
ആ എന്താ
കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കണ്ടേ?
എന്താ ഉച്ചക്കഞ്ഞി ഞാൻ വന്ന് വിളമ്പണോ? എന്താ കാര്യം? എന്താ
വല്ല ഭക്ഷണത്തിന് വല്ല പച്ചക്കറി വല്ലതും വേണോ?
പച്ചക്കറി ഇല്ലേ?
എന്നോടാണ് ചോദിക്കണം, പച്ചക്കറി അവിടെ ഇല്ലാന്ന്.
അപ്പൊ പച്ചക്കറി ഒരാഴ്ചക്കുള്ളത് വാങ്ങിയിട്ടുണ്ടല്ലോ.
അത് കഴിഞ്ഞ ആഴ്ച തന്നെ തീർന്നില്ലേ?
അതേ, ഇന്നത്തെ ദിവസം എന്തേലൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചോറും സാമ്പാറും തന്നെ കൊടുക്ക്.
എന്താ അഡ്ജസ്റ്റ് ചെയ്യാൻ സാറ് ഈ പറഞ്ഞത്? എന്നൊരു കാര്യം ചെയ്യാം, കഞ്ഞി അങ്ങോട്ട് വെച്ച് കൊടുത്താലാ?
കഞ്ഞിയോ?
ആ,
കഞ്ഞിയൊന്നും പറ്റില്ല, ചോറ് സാമ്പാറും തന്നെ വേണം.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, കുറച്ച് ശർക്കരയും കൂടിയിട്ട് ഇട്, അത് പായസമാക്കിയാണ്ട് വിളമ്പി കൊടുത്താലാ?
സുമേഷ് ഏട്ടാ, ഇതൊന്നും പുറത്ത് പറയരുത്. ഇതൊക്കെ ആളുകൾ അറിഞ്ഞു കഴിഞ്ഞാൽ വലിയ വിഷയാവും.
പുറത്തല്ലല്ലോ പറഞ്ഞു, സാറിനോടല്ലേ പറഞ്ഞു.
ആ, എന്നോടാ പറഞ്ഞു പറഞ്ഞിട്ട്. അതൊന്നും വേണ്ട, ഇന്നൊരു കാര്യം ചെയ്യ്, ചോറ് സാമ്പാറും തന്നെ കൊടുക്ക് കേട്ടാ.
അതിന് സാധനം വേണ്ടേ? പച്ചക്കറി വേണ്ടേ?
എങ്ങനെയെങ്കിലും അവിടുന്ന് വല്ല കപ്പങ്ങയോ കപ്പളങ്ങയോ എന്തെങ്കിലുമൊക്കെ പൊട്ടിച്ചു കൊടുക്കുന്നത്.
പച്ചക്കറി കൊണ്ട് തന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ പണി നോക്കി പോവും. പിള്ളേരെന്നെ പിടിച്ച് മാന്തു അല്ലെങ്കിൽ.
അതേ എൻ്റെ സുമേഷ് ഏട്ടാ, നിങ്ങളിങ്ങനെ പോകുന്നൊന്നും ഭീഷണിപ്പെടുത്തരുത്.
ആ,
കാരണം നിങ്ങൾ പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ പണിയും കൂടെ ഞാൻ ചെയ്യേണ്ടി വരും.
അത് വേണ്ടോ അത്?
ആ, അതാണ് കേട്ടാ.
ആ
അപ്പം ചെല്ല് ചെല്ലേ.
ആ ഞാൻ പോവുകയാണ്. പച്ചക്കറി മേടിച്ചോണ്ട് തരണം, വലിയ പണി നടക്കൂല, വലിയ പണി വേറെ ആയിരിക്കും.
ഹലോ, ആ ശീതൾ മാഷേ, എവിടെത്തി? അവിടെ നിന്നോ, അവിടെ നിന്നോ. നമ്മുടെ PTA president മൊയ്തുല്ലേ, മൊയ്തുവിനെ കൂടെ ഒന്ന് വിളിക്ക്. ആ, ഞാൻ അങ്ങോട്ട് വരാം.
സത്യസാറിനെ വിളിച്ചാ?
ഞാൻ 2-3 വട്ടം വിളിച്ച് ഫോൺ എടുക്കണില്ല.
എന്തെങ്കിലും ചോദിച്ചാ പറയണോട്ടെ, ഞാൻ ജൂനിയറാണ്, എനിക്കൊന്നും അറിഞ്ഞൂടാ.
ഞാൻ സീനിയറാണെന്നോർത്ത് എനിക്ക് ഉത്തരവാദിത്വമൊന്നുമില്ല കാര്യങ്ങൾ പറയാൻ.
എന്നാ പിന്നെ സത്യസാറിന് വാട്സാപ്പിൽ ഒരു മെസ്സേജ് അയക്കും, DO വന്ന് വേഗം വരാൻ.
ഞാൻ വോയിസ് ഇട്ടിട്ടുണ്ടെന്ന് അയാളത് നോക്കണ്ടേ
അധ്യാപകരൊക്കെ ഒരുപാട് ലീവാണല്ലോ.
സാറേ?
അധ്യാപകരൊക്കെ ഒരുപാട് ലീവാണല്ലോ.
അത് 2-3 പേര് കോവിഡ് പോസിറ്റീവാണ് സാറേ.
ആ, അവര് വരണ്ട, അവര് വരണ്ട.
ആ പിന്നെ സുശീല ടീച്ചറും സ്റ്റെഫി ടീച്ചറും രാവിലെ വന്ന്, എന്നിട്ട് നമ്മുടെ ഇവിടെ ഒരു സ്റ്റാഫിന്റെ കൊച്ചിന്റെ 28 അല്ലേ, അപ്പൊ സ്വർണം മേടിക്കാൻ വേണ്ടിയിട്ട് പോയി അല്ലേ?
അവരെവിടെ? അത് ശരി. ഇവർക്ക് ഈ ദിവസം ഇവിടെ വന്നിട്ട് പോയി.
ആ എന്ന് പറഞ്ഞാല് പിന്നെ ഇവിടുത്തെ സീല് മേടിക്കണം, മേടിച്ചിട്ട് അതുവഴി സ്വർണവും കൂടി മേടിച്ചോണ്ട് വരും
സീൽ
അപ്പൊ ഈ സ്കൂളിലേക്ക് വേണ്ട സീലൊക്കെ അധ്യാപകരാണ് കൊണ്ടുവരുന്നത്?
അല്ലേ?
പറയണ്ട. അല്ല സാറേ, അതിന് പോയ സ്ഥിതിക്കൊന്ന് വാങ്ങിക്കൊണ്ട് പോരാന്ന് ടീച്ചർ.
അല്ല, നിങ്ങളുടെ അച്ഛമ്മ എവിടെ?
HM ഒരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടി പുറത്തോട്ട് ഇറങ്ങിയാണ്, ഇപ്പൊ വരും, ഞാൻ വിളിച്ചിട്ടുണ്ട്.
പക്ഷെ ഫോൺ എടുത്തില്ല.
അത് ശരി, വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല. പിന്നെ എങ്ങനെ മാഷ് അച്ഛമ്മ പോയിരുന്നു മാഷ് പറയാ?
അല്ല സാറേ, സാധാരണ എന്തെങ്കിലും കാര്യത്തിന് ഇറങ്ങി ഒരു 10 മിനിറ്റിനുള്ളിൽ സാറ് തിരിച്ചു വരും, അതുകൊണ്ട്.
ഓഹോ, അപ്പൊ അത് സ്ഥിരം പതിവാണ്. തുറന്നു വെച്ചിട്ട് അങ്ങോട്ട് പോവുക, എന്നിട്ട് എപ്പോഴേലും വരിക അല്ലേ?
അയ്യോ ഇല്ല, അങ്ങനെയില്ല. എന്താ ഇത്,
ഇപ്പൊ അച്ഛമ്മ വരുന്നവരെ ഞാൻ ഇവിടെ ഇരിക്കണം.
ഇപ്പൊ വരും സാറേ. അതെ.
ആ മൂവ്മെന്റ് രജിസ്റ്റർ എടുത്തേ.
ഓ,
മൂവ്മെന്റ് രജിസ്റ്റർ എടുക്കുവോ?
ആ മൂമെന്റ് രജിസ്റ്റർ എടുത്ത് കൊടുക്കുക,
അതെന്താണ്?
എനിക്കും അറിയാൻ പാടില്ല.
ഞാൻ ജൂനിയറല്ലേ, സാറ് എടുക്ക്.
ഇതെന്താ നിങ്ങൾ തിരിഞ്ഞു കളിക്കണേ? ആ രജിസ്റ്റർ എടുക്കുവോ?
എടുക്ക മൂമെന്റ് അല്ലേ ടീച്ചറെ?
ആ,
അതേ ഇവിടെയാണത്, ഇതിലെ പോട്ടെ, ഞാൻ പറഞ്ഞുതരാം. ഇതേ ഇവിടെ മുകളിൽ കനമുള്ള ബുക്ക് ഇരിക്കണ
പുറത്താ അകത്താ
അതിൻ്റെ അടി. അതേ ഏതെങ്കിലും ഒരെണ്ണം എടുക്കാം, അപ്പം അതല്ലെങ്കിൽ പറയും. ഉള്ള പണി കിട്ടിയാ
ഇതാണോ
വേഗം വേഗം കൊണ്ടാ.
അങ്ങോട്ട് കൊണ്ടുവരും ടീച്ചറെ. ഇതെന്താ ഇത്? മൂവ്മെന്റ് രജിസ്റ്റർ എടുക്കുവോ?
മൂവ്മെന്റ് രജിസ്റ്റർ എടുക്കാനല്ലേ ടീച്ചറെ പറഞ്ഞത്? മൂവ്മെന്റ് രജിസ്റ്റർ എടുക്ക്. സോറി സാറേ.
മാഷ് പോയെടുത്തേ, മാഷ് പോയെടുത്തേ. എടുത്ത സമയമില്ല.
ഞാൻ മൂവ്മെന്റ് രജിസ്റ്റർ അല്ലേ?
അച്ഛമ്മനെ ഒന്നുകൂടി വിളിച്ചു നോക്കിയേ ടീച്ചറെ.
ഫോൺ? എവിടെ
ഏ,
സാർ? ഫോണും തരൂ.
സത്യമാഷേ, ഞാനൊരു നിർദ്ദേശം കണ്ടു വെച്ചാലേ.
ആ
എന്താ
നിർദ്ദേശം എന്താ? ഇതേപോലെ ദിവസേന സാധനങ്ങൾ ഇങ്ങനെ തെണ്ടി തെരഞ്ഞു നടക്കണം എന്ന് ഓരോ വീട്ടുകൾ കൂടെ.
പക്ഷേ ദിവസേന അല്ലെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസം ഇങ്ങനെ വീടുകൾ കയറി തെണ്ടണോണ്ട്, അല്ല തെണ്ടണല്ല, ഇങ്ങനെ കളക്ട് ചെയ്യണോണ്ട് തരക്കടൊന്നുമില്ല.
ആ ആ
പക്ഷെ ആ പോകുന്ന മാഷുമാർക്ക് ആ ഒരു ദിവസം ലീവ് കൊടുക്കണം.
എന്ത് പറഞ്ഞാലും അവസാനം ഈ ലീവിൽ കൊണ്ടുപോയി കിട്ടണത് എന്തിനാ മാഷേ?
അല്ല, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ.
ആ, ഞാൻ പറഞ്ഞ നിർദ്ദേശം അതല്ല.
ആ
നമ്മളിപ്പോ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണല്ലോ ഇന്ന് നടത്തം നടക്കണത്.
ആ
അതെ അതെ.
ഇതിന്റെ ഒന്നും ആവശ്യമില്ല. ഒരു 50 ഉറുപ്പ്യ തോതിൽ ഓരോ കുട്ടികളെ അക്കൗണ്ടിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഓരിഷ്ടമുള്ളത് വാങ്ങി തിന്നട്ടേന്ന്.
അതെ, ഒരു മിനിറ്റ്.
എന്താ മാഷേ?
എന്റെ PTA പ്രസിഡന്റെ, നിങ്ങളുടെ തലയ്ക്കകത്ത് എന്താ ആൾതാമസല്ലേ?
എന്തേ എന്തേ
അല്ല, അറിയാനായിട്ട് ചോദിക്കാ. 150 കുട്ടികളുള്ള സ്കൂളിൽ ഒരു കുട്ടിക്ക് 8 ഉറുപ്പിയാണ് ഉച്ചഭക്ഷണത്തിന് സർക്കാർ കണക്ക്.
ഓ
പടച്ചോന് 8 ഉറുപ്പ്യക്ക് ഒരു കോഴിമുട്ട കിട്ടുമോ?
ഇല്ല.
കിട്ടുവോ? ഇല്ലല്ലോ.
ഇല്ല.
അപ്പൊ അങ്ങനെയാണ് കണക്ക്.
ആ
ഇനിയിപ്പോ ഈ 150 കുട്ടികളിൽ അധികം ഉണ്ടെന്ന് വെക്കി, അപ്പൊ ഒരു കുട്ടിക്ക് 7 ഉറുപ്പ്യ.
ആ
ഓ
500 കുട്ടികളിൽ കൂടുതലുള്ള സ്കൂളാണെങ്കിൽ 6 ഉറുപ്പ്യ. ഇതൊക്കെയാണ് സർക്കാരിന്റെ കണക്ക്.
6 ഉറുപ്പ്യക്ക് ഒരു പരിപ്പോട പോലും കിട്ടൂല.
ഇല്ലല്ലോ.
കിട്ടുവോ?
ഞങ്ങളെ ഫോൺ അടിക്കുന്നു മാഷേ.
ഇതാ Pyari Mash വിളിച്ചോണ്ടിരിക്കുകയാണ്.
ആ
എന്ത് കാര്യത്തിനാ ഇയാൾ വിളിക്കണത്?
എടുക്കണ്ട എടുക്കണ്ട മാഷേ.
അല്ല, അപ്പൊ ഞാൻ ഇവിടെ ഇറങ്ങണ സമയത്ത് ഞാൻ ആ മാഷോട് പറഞ്ഞാണ് ഞാൻ ഒരു കാര്യത്തിന് പോവാണ്, അതിന്റെ ഇടയ്ക്ക് കയറി വിളിക്കരുതെന്ന്.
ഇതിപ്പോ എപ്പ എത്തും എപ്പ എത്തും അറിയാനുള്ള വിളിയത്.
ഈ Pyari Mash ഉണ്ടല്ലോ, ഇങ്ങനത്തെ ഒരു കാര്യത്തിന് വരില്ല, ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അതില്ല.
അല്ല, വേറൊരു കാര്യം ഉണ്ട് കേട്ടോ. ഈ പ്യാരി മാഷും നമ്മളെ Mandodari ടീച്ചറും കൂടെ എന്തോ ഒരു ഡിങ്കോലാഫി ഉണ്ടെന്നാ തോന്നണത്. അല്ല, എനിക്ക് തോന്നിക്കണം. തോന്നിയില്ലേ?
ഒന്നും പറയണ്ട.
അതെ, സത്യത്തിൽ PTA president പറഞ്ഞത് ശരിയാ.
ആ
ഈ ഓഫീസിൽ വരുന്ന സമയത്ത് ഞാനും ചെറുതായി കണ്ടിട്ടുണ്ട്, സംശയം തോന്നിയിട്ടുണ്ട്.
ആ അതുമല്ല, കുട്ടികൾക്ക് സംശയമുണ്ട്. നമ്മളെ മൂത്രപ്പുരയിൽ എഴുതി വെച്ചിരിക്കണം പ്യാരിജാതൻ പ്ലസ് Mandodari.
ഔ, അത് മോശമാണ് കേട്ടോ, അത് മോശമായി.
ആ, അത് മാറ്റണം, അത് മാറ്റണം, അത് മാറ്റണം.
ആ അതേ, ഇനിയിപ്പോ എന്തെങ്കിലും ഇങ്ങനെ ഒരു ആവശ്യം വരികയാണെങ്കിൽ നമുക്ക് Mandodari ടീച്ചറിനെ മാത്രം ഇങ്ങോട്ട് വിളിച്ചാൽ മതി. Pyari Mash തന്നെ വന്നോളും, കൂടെ പോന്നോളും.
എടുക്കണ്ട, എടുക്കണ്ട. ആ പ്യാരിയായിരിക്കും. സ്കൂളിൽ നിന്ന് ഇനി ആര് വിളിച്ചാലും എടുക്കണ്ട കേട്ടോ,
ആ വേണ്ട,
എടുക്കണ്ട, അവിടെ
ഒരാൾ
വേണ്ട വേണ്ട,
അടിക്കട്ടെ, അവിടെ അടിക്കട്ടെ.
വിളിച്ചാലും എടുക്കണ്ട. ആ പെട്ടെ.
അവിടെ അടിക്കട്ടെ.
അതെ, ഞാനൊരു കാര്യം പറ്റ മറന്നു.
എന്താ മാഷേ,
എന്തേ?
എന്തേ തലവേനിക്കണ്ട?
ഇല്ലില്ലില്ലില്ല, ഈ ചാക്കൊന്ന് പിടിച്ചേ.
അല്ല, അപ്പൊ ഞാനിതോ?
അതെന്തേലും ചെയ്യാൻ ഈ ചാക്ക് ചാക്ക് പിടിക്കുവോ? ഇതൊന്ന് പിടിക്കും.
അല്ല, ഇത് അല്ലെ രണ്ടും കൂടി നടക്കൂല മാഷേ.
ഇതൊന്ന് തൊന്നേറ്റ് മാഷെ.
എങ്ങനെ ഇതിന്റെ മുകളിലേക്ക് ഇത് ഏറ്റാൻ പറ്റുമോ?
എന്താ നിങ്ങൾക്ക് മൂത്രമൊഴിക്കണ്ടോ?
എന്താണ്?
മൂത്രമൊഴിക്കല്ലാന്നേ, എന്റെ ഭാര്യയുടെ അനിയത്തിയെ കൊണ്ടുവന്നിട്ടുള്ള വീട് ഇതാ തൊട്ടപ്പുറയാണ്, അവിടെ എവിടെയാണ്.
ആ ആ
അപ്പൊ അവരെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ മോശമല്ലേ ഇത്?
ഈ പഠിപ്പിച്ചു വിട്ട സകല കുട്ടികളുടെയും വീടുകളിൽ കയറിയിട്ട് ഈ ചേമ്പും ചേനൊക്കെ ഇങ്ങനെ എരന്ന് വാങ്ങണതിലൊരു നാണക്കേട് മാഷണില്ല അല്ലേ? ഇപ്പൊ അത് ഏറ്റി പോണേലാ മാഷൻ നാണക്കേട്. അത് കണ്ടിട്ട് അങ്ങോട്ട് പോണപ്പോ എന്താ വെച്ചാ പോട്ടെ മാഷ അങ്ങോട്ട്.
എന്താ പിന്നെ അതല്ലേ അല്ലേ?
അല്ല നിങ്ങൾ ഇറക്കി
ആ പിന്നല്ല, അങ്ങട് നടക്ക്.
അല്ല പിന്നെ
കാണ്ടോരൊക്കെ കാണട്ടെ.
ആ
ഇതൊക്കെ ജോലിയുടെ ഭാഗാന്ന് വിചാരിച്ച എന്നെ പ്രശ്നമില്ലല്ലോ.
പിന്നല്ല, നല്ല കാര്യല്ലേ, കുട്ടികളെ പള്ള അറിയിക്കാനല്ലേ നമ്മളീ നടക്കണത്.
അങ്ങനെ അങ്ങോട്ട് വിചാരിച്ചോളൂ, അത്ര തന്നെ ഉള്ളു.
ഇല്ല പിന്നെ
ആ എവിടെ പോരെ മാഷെ.
ആ മാഷ് തിരക്കില്ല.
ആരാത്?
ഏതോ ഇങ്ങനെ പഠിപ്പിച്ചോ കുട്ടിയാന്ന് തോന്നുന്നു.
ഓ അത് ശരി.
ആ.
ആ ആ കാണാട്ടോ.
പിന്നെ മോനെ ഒഴിവില്ല മോനെ, പിന്നെ വരാം.
Marimayam.